ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ സുപ്രീം കോടതിയിൽ നിന്ന് വീണ്ടും SBIക്ക് രൂക്ഷ വിമർശനം ലഭിച്ചിരിക്കുന്നു. ഇത് ഒന്നോ രണ്ടോ തവണയല്ല SBIയെ സുപ്രീം കോടതി രൂക്ഷമായി വിമർശിക്കുന്നത്. ഈ കേസിന്റെ ആദ്യ ഘട്ടം മുതൽ സുപ്രീം കോടതി SBIയെ നോട്ടപ്പുള്ളിയായി കണ്ടിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. ഓരോ ഘട്ടത്തിലും SBIക്കെതിരെ വിമർശനം ഉന്നയിക്കുക, SBIക്ക് അന്ത്യശാസനം നൽകുക, SBIയോട് കർശനമായി ആവശ്യപ്പെടുക, ഇത്തരം നടപടികൾ സുപ്രീം കോടതി നടത്തിക്കൊണ്ടേയിരിക്കുകയാണ് എത്രയോ തവണയായി. ആദ്യം എല്ലാ വിവരങ്ങളും കൈമാറാൻ SBIയോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടു. ഇലക്ഷൻ കമ്മീഷനെ കൈമാറണം, അതിന് തീയതിയും വെച്ചു. ഇലക്ഷൻ കമ്മീഷൻ ഈ വിവരങ്ങൾ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ SBI ചെയ്തത് എന്താണ്? സമയം നീട്ടി ചോദിച്ചു സുപ്രീം കോടതിയോട്. അന്ന് കിട്ടി നല്ല വിമർശനം. കൃത്യസമയത്ത് പറഞ്ഞ സമയത്തിനുള്ളിൽ വിവരങ്ങൾ കൈമാറിക്കൊള്ളണം എന്ന അന്ത്യശാസനം അന്ന് സുപ്രീം കോടതി SBIക്ക് നൽകി. അങ്ങനെ വിവരങ്ങൾ കൈമാറി. കൈമാറിയ വിവരങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ അതേപോലെ വെബ്സൈറ്റിൽ ഇടുകയും ചെയ്തു. പക്ഷേ അപ്പോഴും അത് പൂർണ്ണമായിരുന്നില്ല. ഇടക്ക് 2 വർഷത്തെ കണക്കുകൾ കൈമാറിയിരുന്നില്ല. എന്തിനാണ് 2 വർഷത്തെ കണക്കുകൾ മാറ്റിവെച്ചത് എന്ന് SBI ഇതുവരെയും വിശദീകരിച്ചിട്ടില്ല. ഇതിനെതിരെ CPIM അടക്കമുള്ള ഹർജിക്കാർ വീണ്ടും സുപ്രീം കോടതിയെ സമീപിച്ചു. സുപ്രീം കോടതി കാര്യങ്ങൾ പരിശോധിച്ചു. എന്തുകൊണ്ടാണ് വിവരങ്ങൾ കൈമാറാത്തത് എന്ന് ചോദിക്കുകയും വിവരങ്ങൾ കൃത്യമായും പൂർണ്ണമായും നൽകണമെന്ന് കർശനമായ നിർദ്ദേശം നൽകുകയും ചെയ്തു. അങ്ങനെയാണ് ആ 2 വർഷത്തെ കണക്കുകൾ വീണ്ടും SBI election commission കൈമാറിയത്. ഇലക്ഷൻ കമ്മീഷൻ ആ വിവരങ്ങൾ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അപ്പോഴും പൂർണ്ണമല്ല, ഇപ്പോഴും പൂർണ്ണമല്ല. ആ പൂർണ്ണമല്ലാത്ത വിവരങ്ങൾ വീണ്ടും കൈമാറണമെന്നാവശ്യപ്പെട്ട് വീണ്ടും ഹർജിക്കാർ സുപ്രീം കോടതിയെ സമീപിക്കുകയും സുപ്രീം കോടതി ഇന്ന് വീണ്ടും കർശന നിർദ്ദേശം നൽകുകയും ചെയ്തു SBIക്ക്. അത് സംബന്ധിച്ചുള്ള വാർത്തകൾ വിവിധ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. അതിൽ ഒരു വാർത്ത ഇങ്ങനെയാണ്: ഇലക്ട്രൽ ബോണ്ട് കേസിൽ SBIയെ വിമർശിച്ച് സുപ്രീം കോടതി. SBIയെ കോടതി വിധി ഓർമ്മിപ്പിച്ച സുപ്രീം കോടതി എല്ലാ വിവരങ്ങളും വെളിപ്പെടുത്തണമെന്നാണ് വിധിയെന്ന് അഭിപ്രായപ്പെട്ടു. എന്തുകൊണ്ടാണ് SBI എല്ലാ വിവരങ്ങളും പുറത്തുവിടാത്തതെന്നും കോടതി ചോദിച്ചു. വിധി അനുസരിക്കാനുള്ള ബാധ്യത SBI ചെയർമാനുണ്ടെന്ന് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് പറഞ്ഞു. തെരഞ്ഞെടുത്ത വിവരങ്ങൾ മാത്രം പ്രസിദ്ധീകരിക്കാനാവില്ല, എല്ലാ വിവരങ്ങളും പ്രസിദ്ധീകരിക്കണം. കോടതി ഓരോന്നായി പറയൂ, വെളിപ്പെടുത്താം എന്ന നിലപാട് ശരിയല്ല. എല്ലാ വിവരങ്ങളും എന്നാൽ കയ്യിലുള്ള എല്ലാ വിവരങ്ങളും എന്നാണ് അർത്ഥമാക്കുന്നത് എന്നും കോടതി അഭിപ്രായപ്പെട്ടു. വിവരങ്ങൾ മറച്ചുവെച്ചില്ലെന്ന് SBI സത്യവാങ്മൂലം നൽകണമെന്നും കോടതി ആവശ്യപ്പെട്ടു. വ്യാഴാഴ്ച 5 മണിക്കകം SBI സത്യവാങ്മൂലം നൽകണം. എല്ലാ വിവരങ്ങളും SBI വെളിപ്പെടുത്തണം. ഒരു വിവരങ്ങളും തടഞ്ഞു വെച്ചിട്ടില്ലെന്നും അറിയിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. തെരഞ്ഞെടുപ്പ് ബോണ്ടുകളുടെ സീരിയൽ നമ്പർ, ബോണ്ട് പണമാക്കിയ പാർട്ടി, ബോണ്ട് തുക എന്നിവ SBI വെളിപ്പെടുത്തണം. എല്ലാ വിവരങ്ങളും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയെന്നും ഒരു വിവരങ്ങളും തടഞ്ഞു വെച്ചിട്ടില്ലെന്നും SBI സത്യവാങ്മൂലം നൽകണം.
ബോണ്ടുകളുടെ സീരിയൽ നമ്പർ SBI തിരിച്ചറിയുന്നത് എങ്ങനെയെന്നായിരുന്നു സുപ്രീം കോടതിയുടെ മറ്റൊരു ചോദ്യം. ബോണ്ടുകളുടെ സീരിയൽ നമ്പർ SBI തിരിച്ചറിയുന്നത് എങ്ങനെ എന്നായിരുന്നു സുപ്രീം കോടതിയുടെ മറ്റൊരു ചോദ്യം. ബോണ്ടുകളുടെ സീരിയൽ നമ്പർ സുരക്ഷാ കാരണങ്ങളാൽ തിരിച്ചറിയാനാവില്ലെന്ന് SBI വിശദീകരിച്ചു. എങ്കിൽ വ്യാജ ബോണ്ടുകൾ വഴി രാഷ്ട്രീയ പാർട്ടികൾ പണം കൈമാറാൻ സാധ്യതയുണ്ടല്ലോ എന്ന് ചീഫ് ജസ്റ്റിസ് ചോദിക്കുന്നത് വരെ എത്തി കാര്യങ്ങൾ. അപ്പോഴാണ് എല്ലാ വിവരങ്ങളും കൈമാറാം, ഇന്ന് തന്നെ കൈമാറാം, സീരിയൽ നമ്പർ അടക്കമുള്ള വിവരങ്ങൾ കൈമാറാം എന്ന് SBI സമ്മതിച്ചത്. ഈ SBI ആർക്ക് വേണ്ടിയിട്ടാണ് പണിയെടുക്കുന്നത്? SBI എന്നത് ഇന്ത്യയുടെ ബാങ്കാണ്. ആ ബാങ്ക് എന്തിന് BJPയെ ഭയക്കുന്നു? ആ ബാങ്ക് എന്തിന് കോൺഗ്രസിനെ ഭയക്കുന്നു? അവിടെ കയ്യിലുള്ള വിവരങ്ങൾ ഇലക്ഷൻ കമ്മീഷന് കൈമാറണമെന്ന് ആവശ്യപ്പെട്ടത് സുപ്രീം കോടതിയാണ്. അത് കൈമാറാതെ എന്തിനാണ് ഇങ്ങനെ മടിച്ച് മടിച്ച് നിൽക്കാൻ SBI തയ്യാറാകുന്നു? SBI ആരെയാണ് ഭയപ്പെടുന്നത് എന്ന ചോദ്യം സ്വാഭാവികമായും ഉയർന്നു വരില്ലേ? ഇന്ത്യയുടെ പരമോന്നത കോടതിയാണ് ആവശ്യപ്പെട്ടത് എല്ലാ വിവരങ്ങളും കൈമാറാൻ എന്ന്. എല്ലാ വിവരങ്ങളും കൈമാറാൻ പറഞ്ഞപ്പോൾ ഓരോ വിവരങ്ങളായി കൈമാറാതിരിക്കുകയും ആ വിവരം കൈമാറൂ, ആ വിവരം കൈമാറൂ എന്ന് ഓരോ ദിവസവും സുപ്രീം കോടതി പറയേണ്ടി വരികയും ചെയ്യുന്ന അവസ്ഥ, ആ അവസ്ഥയാണ് ഇന്ന് ചീഫ് ജസ്റ്റിസ് ചൂണ്ടിക്കാണിച്ചത്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് എല്ലാ വിവരങ്ങളും എന്നാൽ എല്ലാമാണ്, അതിലേത് എന്ത് എന്ന് പ്രത്യേകം ചോദിക്കേണ്ട കാര്യമില്ല എന്നും എല്ലാ വിവരങ്ങളും കൈമാറിയെന്ന് സത്യവാങ്മൂലം അഫിഡവിറ്റ് സുപ്രീം കോടതിയിൽ SBI സമർപ്പിക്കണം, അത് വ്യാഴാഴ്ചക്കകം സമർപ്പിക്കണമെന്ന കർശന നിർദ്ദേശവും SBIക്ക് കൊടുത്തിട്ടുണ്ട്. ഏതായാലും ഇനി SBI ഈ വിവരങ്ങൾ കെട്ടിപ്പിടിച്ച് ഇരിക്കില്ല എന്ന് തന്നെ വിശ്വസിക്കാം. ആ വിവരങ്ങളെല്ലാം ഇലക്ഷൻ കമ്മീഷന് കൈമാറാൻ സാധ്യതയുണ്ട്. വരും ദിവസങ്ങളിൽ ഏത് കമ്പനി ഏത് പാർട്ടിക്ക് എത്ര തുക നൽകി എന്ന വിവരങ്ങൾ പുറത്തുവരും. ഇപ്പോൾ തന്നെ 10 പാർട്ടികൾ ഞങ്ങൾക്ക് ആരിൽ നിന്നാണ് പണം കിട്ടിയത് എന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. DMK ഉൾപ്പെടെയുള്ള പാർട്ടികളാണ് ഇപ്പോൾ വിവരങ്ങൾ വെളിപ്പെടുത്തിയത്. അത്തരം ഒരു കത്ത്, ആ വിവരങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ടുള്ള കത്ത് ഈ പാർട്ടികൾ ഇലക്ഷൻ കമ്മീഷന് കൈമാറിയിട്ടുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ ആ കത്തുകളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എന്നാൽ 6000-ലേറെ കോടി രൂപ, ഏകദേശം 7000 കോടി രൂപ ലഭിച്ച BJP ഇതുവരെയും ഈ കണക്ക് വെളിപ്പെടുത്തിയിട്ടില്ല. ഏത് പാർട്ടിയാണ് തങ്ങൾക്ക് 7000 കോടിയോളം രൂപ നൽകിയത് എന്ന കണക്ക് ഇതുവരെയും വെളിപ്പെടുത്തിയിട്ടില്ല BJP. അതേപോലെ തന്നെയാണ് കോൺഗ്രസ് 1334 കോടി രൂപയാണ് കോൺഗ്രസ് കൈപ്പറ്റിയത്. ആ പണം ആര് തന്നു എന്ന് പറയണ്ടേ കോൺഗ്രസ് നേതാക്കൾ? BJPയെ വിമർശിക്കുന്ന കോൺഗ്രസ് നേതാക്കൾ രാഷ്ട്രീയ ധാർമ്മികതയുടെ പേരിലെങ്കിലും ആ പേരുകൾ പറയണം. ഏതൊക്കെ പാർട്ടികളാണ് ഞങ്ങൾക്ക് പണം നൽകിയത് എന്ന്, ഏതൊക്കെ കമ്പനികളാണ് ഞങ്ങൾക്ക് പണം നൽകിയത് എന്ന് പറയാനുള്ള രാഷ്ട്രീയ ധാർമ്മികത കോൺഗ്രസും കാണിക്കണം എന്നാണ് കോൺഗ്രസിനോട് ഇന്ത്യയിലെ ജനങ്ങൾ പറയുന്നത്. അത് കേൾക്കാൻ കോൺഗ്രസ് നേതാക്കൾ തയ്യാറാകണം എന്നാണ്. കാരണം BJPക്കെതിരെയുള്ള സമരം, ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ ഉള്ള സമരം, അത് ആത്മാർത്ഥമാണെങ്കിൽ അത്തരമൊരു നടപടി കോൺഗ്രസിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
അതല്ലെങ്കിൽ വീണ്ടും ഹർജിക്കാരായ CPIM ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് സ്വാഭാവികമായി സുപ്രീം കോടതിയെ സമീപിക്കേണ്ടി വരും. ഏതായാലും ഇപ്പോൾ സീരിയൽ നമ്പർ അടക്കം SBI election commission നൽകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. കാരണം സുപ്രീം കോടതിയുടെ അന്തിമ വിധിയാണ്, അല്ലെങ്കിൽ അന്ത്യശാസനമാണ്. അത് പാലിക്കാൻ തയ്യാറായില്ല എങ്കിൽ ബാങ്ക് അധികൃതർ കോടതി കയറി ഇറങ്ങേണ്ടി വരും എന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. വ്യാഴാഴ്ചക്കകം എല്ലാ വിവരങ്ങളും കൈമാറി അഫിഡവിറ്റ് നൽകണം, വിവരങ്ങൾ കൈമാറി എന്ന സത്യവാങ്മൂലം സുപ്രീം കോടതി നൽകണമെന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി SBIയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പിക്കാം, ഏതൊക്കെ കമ്പനികൾ എത്ര രൂപ ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകി, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ അഴിമതിയുടെ പൂർണ്ണ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു വരിക തന്നെ ചെയ്യും. ഈ രാഷ്ട്രീയ പാർട്ടികളുടെ മുഖം മൂടി അഴിഞ്ഞു വീഴുക തന്നെ ചെയ്യും.